ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കുചേരുന്ന നമുക്ക് ഇന്ന് ദൈവരാജ്യം വാസ്തവത്തിൽ എന്താണ് ഒരു അന്വേഷണമാണ് നടത്തുന്നത്. ഒന്നാം ദിനത്തിൽ യേശുവിൻ്റെ മുഖ്യ സന്ദേശം ദൈവരാജ്യമായിരുന്നുവെന്നും രണ്ടാം ദിനത്തിൽ ദൈവരാജ്യ അനുഭവം പെന്തക്കോസ്ത അനുഭവമാണെന്നും നമ്മൾ കേൾക്കുകയുണ്ടായി. മൂന്നാം ദിനമായി ഇന്ന് ദൈവരാജ്യം യഥാർത്ഥത്തിൽ എന്താണ് എന്നതിനെ പറ്റിയാണ് വിചിന്തനം നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ ആദ്യ പ്രഭാഷണം തന്നെ ഗലീലയിൽ നടത്തിയത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ആഹ്വാനത്തോടെയായി. ഗലീലയിലെ കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിച്ചത് രാജ്യത്തെക്കുറിച്ചുള്ള പ്രസംഗത്തിലൂടെയും രോഗികളെ സുഖപ്പെടുത്തിയതിലൂടെയുമാണെന്ന് മത്തായി സുവിശേഷം 4:23 പ്രത്യേകം പറയുന്നു. യേശുവിൻ്റെ പ്രബോധന രീതി ഉപമകളിലൂടെയായിരുന്നു മുഖ്യമായി. ഉപമകളുടെ എല്ലാം തന്നെ വിഷയം ദൈവരാജ്യമായിരുന്നു. ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകേണ്ടത് ദൈവരാജ്യത്തിനാണെന്ന് കാണിക്കാൻ ഈശോ ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുക, അപ്പോൾ മറ്റുള്ളവയെല്ലാം നൽകപ്പെടും. കർത്തൃ പ്രാർത്ഥനയിലെ മുഖ്യ അപേക്ഷ ദൈവമേ അങ്ങേ രാജ്യം വരണമേ എന്നതായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ സ്വപ്നം
ദൈവരാജ്യം സംസ്ഥാപിതമാകണമെന്നതായിരുന്നു. അതിനാൽ ദൈവരാജ്യം എന്താണ് എന്നതിനെപ്പറ്റി ശരിയായ ഒരു അറിവ് നമുക്കുണ്ടാകേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ മറ്റ് പദങ്ങൾ പോലെ നിർവചിക്കാൻ എളുപ്പമുള്ള ഒരു പദസന്ധിയല്ല ദൈവരാജ്യം. ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സാധാരണ സഭാചരിത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കി പോന്നിരുന്നത് എന്ന് നമ്മൾ കണ്ടെത്തണം. വിശ്വാസരഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പ വഴി തന്നെ അതാണ്. സഭാചരിത്രത്തിൽ സഭാപിതാക്കന്മാരും വിശുദ്ധരും ഇതൊക്കെ എങ്ങനെയാണ് നിർവചിക്കാൻ ശ്രമിച്ചത്, അത് നമുക്കൊരു വലിയ വെളിച്ചമാണ്.
സഭാപിതാവായ ഒരിജൻ, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം 185 മുതൽ 253 വരെയായിരുന്നു. സഭയിലെ ഒരു വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്നു ഒരിജൻ. അദ്ദേഹം ഒരു അൽമായനായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ വളരെ സഹായകരമാണ്. അദ്ദേഹം മൂന്ന് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നത് ദൈവരാജ്യത്തിന്. ഒന്ന് ക്രിസ്തു ദർശനപരമാണ്. രണ്ടാമത്തേത് ആധ്യാത്മ ദർശനപരമാണ്. മൂന്നാമത്തേത് സഭാത്മകമാണ്. ഇത് ഓരോന്നും അല്പമായി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. എന്താണ് ദൈവരാജ്യം ക്രിസ്തു ദർശനപരമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഒരിജൻ പറയും, ദൈവരാജ്യം ഒരു ദേശരാഷ്ട്രമല്ല, ലൗകികമായ സാമ്രാജ്യങ്ങൾ പോലെയുള്ള മറ്റൊരു ഭൂപ്രദേശവുമല്ല, അതൊരു വ്യക്തിയാണ്. അതായത് ദൈവരാജ്യം ഒരു വ്യക്തിയാണ്, ആ വ്യക്തി യേശുക്രിസ്തുവാണ്. ഒരിജൻ എന്ന സഭാപിതാവിന്റെ ഈ വ്യാഖ്യാനമനുസരിച്ച് ദൈവം തന്നെ തന്നിൽ സന്നിഹിതനായിരിക്കുന്നു എന്ന മഹാസത്യത്തിലേക്കും അതിലൂടെ ദൈവം തന്നെ ലോകത്തിൽ ഹാജരായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്കും യേശു മനുഷ്യരെ നയിക്കുകയായിരുന്നു. ദൈവരാജ്യത്തെപ്പറ്റി യേശു പ്രസംഗിച്ചപ്പോഴെല്ലാം ഇതായിരുന്നു യേശു സ്വപ്നം കണ്ടത്, ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് എന്ന് സഭാപിതാവായി ഒരിജൻ വ്യാഖ്യാനിക്കുകയാണ്. അതെ, ഈ ലോകത്തിലെ ദൈവസാന്നിധ്യമാണ് യേശു. നമുക്ക് വേഗം മനസ്സിലാകുന്നതാണല്ലേ? കാരണം ക്രിസ്തു ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് മനുഷ്യചരിത്രത്തിന്റെ ആരംഭം മുതൽ ദൈവത്തെപ്പറ്റിയുള്ള ചിന്തയുണ്ടായിരുന്നു. അങ്ങ് അകലങ്ങളിൽ എവിടെയോ അദൃശ്യനായ ഒരു പരാശക്തിയെപ്പറ്റി എല്ലാ മനുഷ്യർക്കും ഒരു ധാരണയുണ്ടായിരുന്നെങ്കിലും ദൈവം ആരാണ്, ദൈവം എവിടെയാണ് സന്നിഹിത ചെയ്തത് എന്നതിനെപ്പറ്റി ആർക്കും വ്യക്തമായ അറിവില്ല. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചപ്പോൾ ദൈവം തന്നെയായ ലോഗോസ്, ദൈവത്തിന്റെ വചനം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ദൈവത്തിന്റെ സാന്നിധ്യം ദൃശ്യവും സ്പർശവും അനുഭവവേദ്യമായി തീർന്നത്. അതുകൊണ്ട് യോഹന്നാൻ ഇങ്ങനെ എഴുതിയല്ലോ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസം ധരിച്ച് മനുഷ്യ അവതാരം ചെയ്ത് നമ്മുടെ ഇടയിൽ വന്ന് കൂടാരമടിച്ചു. ഇപ്പൊ ദൈവരാജ്യം എന്ന് പറയുന്ന ഒന്നാമത്തെ വ്യാഖ്യാനം ഇതാണ് സഭാപിതാക്കന്മാർ കൊടുക്കുന്നത്. ദൈവരാജ്യം യേശുക്രിസ്തു എന്ന വ്യക്തി തന്നെയാണ്. യേശുവിലാണ് ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ ഭരണവും ദൈവത്തിന്റെ തിരുമനസ്സും പൂർണ്ണമായി നിറവേറിയത്. രണ്ടാമത്തെ കാഴ്ചപ്പാട് ആധ്യാത്മ ദർശനപരമാണ്. അതായത് മനുഷ്യന്റെ ആന്തരികതയാണ്, അവന്റെ ഹൃദയമാണ് ദൈവരാജ്യം കുടികൊള്ളുന്ന സ്ഥലം. നമ്മുടെ ഓരോരുത്തരുടെയും അന്തരാത്മാവിലാണ് ദൈവരാജ്യം സ്ഥാപിതമായിരിക്കുന്നതും വളരേണ്ടതും പൂർണ്ണത പ്രാപിക്കേണ്ടതും എന്നർത്ഥം. ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സഭാപിതാവായ ഒരിജൻ പറയുകയാണ്, ദൈവരാജ്യം വളരാനായി പ്രാർത്ഥിക്കുന്നവർ തങ്ങളെ തന്നെ ദൈവരാജ്യം കുടികൊള്ളണമേ എന്നാണ് അർത്ഥമാക്കുന്നത്. വിശുദ്ധരായ എല്ലാ മനുഷ്യരിലും ദൈവം തന്നെയാണ് ഭരിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. ഒരിജൻ എടുത്തു പറയുകയാണ്, ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ നമ്മുടെ നശ്വര ശരീരത്തിൽ നിന്ന്, നമ്മുടെ ശരീരത്തിൽ നിന്ന് പാപം എല്ലാ തരത്തിലും നീക്കം ചെയ്യപ്പെടണം. പാപം ഭരിക്കുന്നിടത്ത് ദൈവരാജ്യം സന്നിഹിതമാവുകയില്ല. പാപസുഖങ്ങൾക്ക് അടിമയായി ജീവിക്കുന്ന വ്യക്തിയിൽ ദൈവരാജ്യത്തിന്റെ വരവ് സംഭവിക്കുകയില്ല. ഒരിജൻ പറയുകയാണ്, പറുദീസായിൽ ദൈവം ഉലാത്തിയതുപോലെ, ഉൽപ്പത്തി പുസ്തകം 3:8 നമ്മൾ വായിക്കുന്നത്, ദൈവം നമ്മിൽ ആത്മീയ പറുദീസായിൽ എന്ന പോലെ സ്വച്ഛന്തം വിഹരിക്കട്ടെ. അങ്ങനെ അവിടുന്ന് ക്രിസ്തുവിനോടൊപ്പം അവിടുന്ന് മാത്രം നമ്മിൽ ഭരണം നടത്തട്ടെ, നാം നമ്മെ ഭരിക്കാതിരിക്കട്ടെ. ചുരുക്കത്തിൽ ദൈവരാജ്യത്തിന് സഭാപിതാവായ ഒരിജൻ നൽകുന്ന ആധ്യാത്മ ദർശനമനുസരിച്ച് ഭൂപടത്തിൽ നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ദൈവരാജ്യം. ലൗകിക സാമ്രാജ്യങ്ങൾ പോലെയുള്ള ആ മാതൃകയിലുള്ള മറ്റൊരു രാജ്യവുമല്ല. മനുഷ്യന്റെ അന്തരാളത്തിലാണ് ദൈവരാജ്യം കുടികൊള്ളുന്നത്. മനുഷ്യന്റെ ഹൃദയത്തിലാണ് ദൈവരാജ്യം വളരുന്നതും അത് പുറത്തേക്ക് പ്രവഹിക്കേണ്ടതും. ദൈവരാജ്യത്തെ പറ്റിയുള്ള മൂന്നാമത്തെ കാഴ്ചപ്പാട് സഭാത്മകമാണ്. ഈ വ്യാഖ്യാനപ്രകാരം ദൈവരാജ്യവും സഭയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവ രണ്ടും ഒന്നാണോ എന്ന് തോന്നിപ്പോകുമാറ് അത്രയ്ക്കും വളരെ അടുപ്പത്തിലാണ് സഭയും ദൈവരാജ്യവും. ബെനഡിക്ട് പാപ്പ ജീസസ് ഓഫ് നാസറത്ത് എന്ന് പറയുന്ന തൻ്റെ വിഖ്യാത ഗ്രന്ഥത്തിന്റെ ഒന്നാം വാല്യത്തിൽ പ്രത്യേകം സൂചിപ്പിക്കുന്നത് ഈ മൂന്നാമത്തെ ദർശനമാണ് ആധുനിക ദൈവശാസ്ത്രത്തിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത്. ദൈവരാജ്യവും സഭയും തമ്മിലുള്ള ബന്ധം എടുത്ത് പറയണമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. എങ്കിലും ആദ്യത്തെ രണ്ട് ദർശനങ്ങൾ, ക്രിസ്തു ദർശനപരവും ആധ്യാത്മ ദർശനപരവുമായ വ്യാഖ്യാനങ്ങൾ ഇന്നും പ്രസക്തമാണ്. എങ്കിലും ഈ മൂന്നാമത്തെ കാഴ്ചപ്പാടിന് കൂടുതൽ പ്രാമുഖ്യം ആധുനിക കാലത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് ബെനഡിക്ട് പാപ്പ എടുത്തു പറയുന്നത് നമുക്ക് അനുസ്മരിക്കാം ഈ സമയത്ത്. എന്ന് വെച്ചാൽ ഭൂമിയിലെ ദൈവരാജ്യമാണ് സഭ. ചരിത്രത്തിനുള്ളിൽ യഥാർത്ഥ ദൈവസാന്നിധ്യമാണ് സഭ എന്നാണ് അതിനർത്ഥം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്ക് സ്വർഗരാജ്യം എന്നാണ്. മറ്റു സുവിശേഷകന്മാർ ദൈവരാജ്യം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ മത്തായി സ്വർഗരാജ്യം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത് പകരമായി. സത്യത്തിൽ ബൈബിളിൽ സ്വർഗം എന്നത് ദൈവത്തിന് ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ്. ദൈവത്തിന്റെ പര്യായ പദമാണ് സ്വർഗം. അപ്പൊ സ്വർഗരാജ്യം എന്ന് മത്തായി പറയുമ്പോൾ ദൈവരാജ്യം എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. യഹൂദർ ദൈവത്തിന്റെ മഹാരഹസ്യത്തോടുള്ള ബഹുമാനം മൂലവും രണ്ടാം പ്രമാണം പാലിക്കാൻ വേണ്ടിയും എവിടെയെല്ലാം ദൈവമെന്ന വാക്ക് ഉപയോഗിക്കുന്നു അവിടെയെല്ലാം ഒരു സ്വർഗം എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. യഹൂദന്മാർക്ക് വേണ്ടി സുവിശേഷം എഴുതിയ മത്തായി അതുകൊണ്ടാണ് ദൈവരാജ്യം എന്ന വാക്ക് മാറ്റി സ്വർഗരാജ്യം എന്ന പദം ഉപയോഗിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ സ്വർഗരാജ്യം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഈ പ്രപഞ്ചത്തിലെല്ലാം അപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ഥലത്തെ പറ്റിയാണ്. ദൈവരാജ്യം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ഈ അർത്ഥം കൂടുതൽ വരാൻ പ്രയാസം, അത്ര എളുപ്പമല്ല. പക്ഷെ സ്വർഗം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം വേറെ എവിടെയോ ആണെന്നൊരു ചിന്ത നമുക്ക് വരാൻ സാധ്യതയുണ്ട്. സത്യത്തിൽ സ്വർഗരാജ്യം എന്നത് അതീതമായ ഒരു ലോകത്തെ അല്ല, ദൈവത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവം നിശ്ചയമായും ഈ ലോകത്തിന് അതീതനാണ്, പക്ഷേ ദൈവം ഈ ലോകത്തിന്റെ ഉള്ളിലുമാണ്. ഒരേ സമയം ലോകത്തിന് അതീതനും ഒരേ സമയം ലോകത്തിനുള്ളിലും ആയിരിക്കുന്നവനാണ് സത്യദൈവം. കുറച്ചുകൂടി ലളിതമായി പറയുകയാണെങ്കിൽ, ദൈവരാജ്യം സമാഗതമായി എന്ന് ഈശോ പ്രസംഗിച്ചതിൻ്റെ അർത്ഥം ദൈവത്തെ അവൻ പ്രഖ്യാപിക്കുകയായിരുന്നു. ലോകത്തിലും ചരിത്രത്തിലും ദൈവം പ്രവർത്തന നിരതനാണ്, ദൈവം സജീവനാണ്, അതിനുള്ള മുഹൂർത്തമാണിത് എന്നാണ് ഈശോ പ്രഖ്യാപിച്ചത്. ലോകത്തിന്റെ ചരടുകൾ ദൈവത്തിന്റെ കയ്യിലാണ് എന്ന് ഈശോ തെളിവായി പറയുകയായിരുന്നു. കാരണം ദൈവത്തെ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തി, ദൈവത്തെ രംഗത്തു നിന്ന് തന്നെ ഒഴിവാക്കി, സ്വന്തം കഴിവും മിടുക്കും സാമർഥ്യവും അറിവും കെൽപ്പും കൊണ്ടെല്ലാം നേടിയെടുക്കാമെന്നുള്ള മനുഷ്യന്റെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനെതിരായിട്ടുള്ള കർത്താവിൻ്റെ സുവിശേഷ പ്രഖ്യാപനമാണ് ദൈവരാജ്യം. ദൈവമാണ് എല്ലാത്തിൻ്റെയും അധിപനായിരിക്കുന്നത്. ദൈവത്തിൻ്റെ സമഗ്രാധിപത്യമാണ് ഈ ലോകത്തെപ്പോലും അനുദിനം അനുനിമിഷം അസ്തിത്വത്തിൽ നിലനിർത്തുന്നതും വളർച്ചയിലേക്ക് നയിക്കുന്നതും പരിസമാപ്തിയിലേക്ക് എത്തിക്കുന്നതും ദൈവത്തിൻ്റെ കർത്തൃത്വമാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദൈവരാജ്യം ഈശോ പ്രഖ്യാപിച്ചപ്പോൾ ദൈവത്തിൻ്റെ കർത്തൃത്വം പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിൻ്റെ ഈ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ചുരുക്കി പറഞ്ഞാൽ ദൈവരാജ്യം എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. ഈശോയിലാണ് ദൈവത്തിൻ്റെ ഭരണം ഏറ്റവും പൂർണ്ണ പരിപൂർണതയിൽ നമ്മൾ കാണുന്നത്. ഇനി ഈശോയെ അനുകരിച്ച് നമ്മിലും ദൈവരാജ്യം വരണം. ദൈവത്തിൻ്റെ ആധിപത്യവും ഭരണവും നമ്മിൽ പൂർണ്ണമായി നടപ്പിലാക്കപ്പെടണം. അതിൻ്റെ ഏറ്റവും നല്ലൊരു മാതൃകയാണ് യേശു കഴിഞ്ഞാൽ പിന്നെ ഒരു മാതൃകയാണ് സഭ, ദൈവത്തിൻ്റെ ഭരണം നടക്കുന്നൊരിടം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ ഹൃദയത്തിലും അങ്ങയുടെ പ്രസംഗത്തിലും അങ്ങയുടെ പ്രബോധനങ്ങളിലുമെല്ലാം വളരെയധികം ഊന്നൽ കൊടുത്തിരുന്ന ദൈവരാജ്യമെന്ന് പറയുന്ന ആ സദ്വാർത്ത അത് നന്നായി മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളും ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങളാക്കി മാറ്റണമേ. ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ഭരണം സാധ്യമാണെന്നും ദൈവം ആഗ്രഹിക്കുന്ന ആ പൂർണ്ണത ദൈവത്തിൻ്റെ കർത്തൃത്വത്തിൽ എല്ലാ വ്യക്തികളും ജീവിക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു നല്ല സാക്ഷ്യമായി ഞങ്ങൾ മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവരാജ്യത്തിന് ഘടകവിരുദ്ധമായ പാപത്തിൽ നിന്നും ലോക അരൂപിയിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. ക്രിസ്തു ദൈവരാജ്യത്തിൻ്റെ വളർച്ച സ്വപ്നം കണ്ടതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൊച്ചു ജീവിതങ്ങളിലൂടെ ദൈവരാജ്യം ഈ ലോകത്തിൽ സംസ്ഥാപിതമാകാൻ വേണ്ടി പ്രയത്നിക്കുവാൻ, വിശുദ്ധ ജീവൻ നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.